Hey hello, welcome back guys. പഞ്ചാബിന് മാത്രം ഇത്രത്തോളം ത്രില്ലറുകൾ കിട്ടുന്നത് എവിടെ നിന്നാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അതെ, വീണ്ടും ഒരു thriller match Punjab versus Mumbai. Home മത്സരത്തിൽ മറ്റൊരു തോൽവി പഞ്ചാബിന് ഏറ്റുവാങ്ങേണ്ടി വരികയാണ്. പക്ഷേ തല ഉയർത്തി തന്നെ മടങ്ങിപ്പോകാം പഞ്ചാബ് പ്ലേയേഴ്സിന് അവിടെ. കാരണം നല്ലൊരു ഫൈറ്റ് കൊടുത്തിട്ടാണ് അവർ ഈ ഒരു മത്സരത്തിൽ തോൽവി ഏറ്റുവാങ്ങേണ്ടി പുറത്തേക്ക് പോകുന്നേണ്ടി വരുന്നത്. സോ ഈ ഒരു മത്സരത്തിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ടോസ് കിട്ടി അവിടെ സാം കരൺ ബോളിംഗ് തിരഞ്ഞെടുക്കുന്നു. നമുക്കറിയാം ഈ ഒരു പിച്ച് കണ്ടീഷൻ എന്താണെന്ന്. 170 180 എന്നൊക്കെ പറയുന്ന നല്ല സ്കോറായിട്ടൊരു പിച്ചിൽ മികച്ചൊരു സ്കോർ അവിടെ മുംബൈ നേടുന്നു. അതിൽ നിന്ന് തന്നെ മുംബൈ നല്ല കോൺഫിഡൻ്റ് ആയിരുന്നു ഈ ഒരു മത്സരം വിജയിക്കാമെന്ന്. സോ ബാറ്റിംഗ് സൈഡിലേക്ക് വന്നു കഴിയുമ്പോൾ ഇഷാൻ കിഷന്റെ ഏർലി വിക്കറ്റ് പോയെങ്കിലും രോഹിത് ശർമ്മയും അതോടൊപ്പം തന്നെ സൂര്യകുമാർ യാദവും മിഡിൽ ഓവേഴ്സിൽ മികച്ച രീതിയിൽ റൺസ് കണ്ടെത്താൻ സാധിച്ചു. കറക്റ്റായിട്ട് രോഹിത് ശർമ്മ കൂടുതൽ ബോളുകൾ കളിച്ചിട്ടുണ്ടായിരുന്നില്ല, സൂര്യകുമാർ യാദവ് ആയിരുന്നു കൂടുതൽ ബോളുകൾ കളിച്ചിട്ടുണ്ടായിരുന്നത്. രോഹിത് ശർമ്മ അവിടെ സ്ട്രൈക്ക് റൊട്ടേറ്റ് ചെയ്ത് കൊടുക്കുന്നു, സൂര്യകുമാർ യാദവ് നല്ല ഹിറ്റുകൾ വെക്കുന്നു. മിഡിൽ ഓവറുകളിൽ നല്ല രീതിയിലുള്ള റൺസ് അവിടെ പിറന്നിട്ടുണ്ടായിരുന്നു. പിന്നീട് അവസാനം നല്ല ആഞ്ഞടിയും വന്നു. പക്ഷേ ഹർഷാൽ പട്ടേലിന്റെ ഓവർ നേരിട്ടതിൽ ശരിക്കും പറഞ്ഞാൽ മുംബൈ കുടുങ്ങിപ്പോയി. മികച്ച രീതിയിലായിരുന്നു ഹർഷാൽ ഇന്ന് ബോൾ ചെയ്തത്. റബാഡയുടെയും അതോടൊപ്പം തന്നെ സാംകരന്റെയും ഒക്കെ നാലാം ഓവറുകൾ അടി കിട്ടിയത് ഭയങ്കരമായിട്ടുള്ള തിരിച്ചടിയായി പഞ്ചാബിന്. അല്ലെങ്കിൽ ഒരുപക്ഷെ കുഴപ്പമില്ലാത്തൊരു സ്കോറിൽ മുംബൈ ഇന്ന് ഒതുക്കാൻ സാധിക്കുമായിരുന്നു പഞ്ചാബിന്. അർഷ്ദീപ് അത്യാവശ്യം നല്ല രീതിയിൽ എക്സ്പെൻസീവ് ആയി പോവുകയും ചെയ്തു. ആൻഡ് തിരിച്ച് മുംബൈയുടെ അഴിഞ്ഞാട്ടമായിരുന്നു പവർ പ്ലേയിൽ സംഭവിച്ചിട്ടുണ്ടായിരുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആർസിബിയുടെ 49 എന്ന ആ ഒരു ലോവസ്റ്റ് സ്കോറിന് റെക്കോർഡ് ഇവിടെ പഞ്ചാബ് പൊട്ടിക്കുമോ എന്ന് പോലും തോന്നിപ്പോയി. ഇത്രയും എക്സ്പീരിയൻസ് ഉള്ള താരങ്ങൾ അവിടെ സ്ട്രഗിൾ ചെയ്ത് പക്ഷേ ഞെട്ടിച്ച് കളഞ്ഞ ശശാങ്കിൻ്റെയും അതോടൊപ്പം തന്നെ എസ്പെഷ്യലി അശുതോഷിൻ്റെയും ഇന്നിങ്സുകളായിരുന്നു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു മത്സരം പഞ്ചാബ് ജയിക്കും എന്ന് ഉറപ്പിച്ച് ഞാൻ പോയി ഇടയ്ക്ക് സമയത്ത്. കാരണം അത്ര മനോഹരമായിട്ടാണ് ashuthosh ഇവിടെ ബാറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇവിടെ എടുത്തു പറയേണ്ടത് മുംബൈ ബോളേഴ്സിന്റെ മിസ്റ്റേക്ക് തന്നെയാണ്. ashuthosh ഒരു ബാക്ക് ഫുട്ടിൽ നല്ല സ്ട്രോങ് ആയിട്ടൊരു പ്ലെയറാണ്. ആ ഒരു പ്ലെയറിന് ലെഗ് സൈഡിൽ കറക്റ്റായിട്ടുള്ള ബോളുകൾ പ്ലേസ് കൊടുത്ത് അദ്ദേഹത്തിനെ കറക്റ്റായിട്ട് ഫോം ആക്കി. പിന്നീട് വളരെ വളരെ ഓവറുകൾക്ക് ശേഷമാണ്, ഓൾമോസ്റ്റ് പുള്ളി സെറ്റായതിനു ശേഷം മാത്രമാണ് ലെഗ് സൈഡിൽ ഫീൽഡ് ഇട്ട് അവിടെ ബോളുകൾ പരീക്ഷിച്ചുകൊണ്ടിരുന്നത്. അവിടെയും കോട്സേക്ക് തെറ്റിപ്പോയി. ലെഗ് സൈഡിൽ അത്രയും സ്ട്രോങ് ഫീൽഡ് ഇട്ടിട്ട് ലെഗ് സൈഡിലേക്ക് ഒരു ഫുൾ ടോസും ഇട്ട് കൊടുത്ത് അവിടെ പിന്നെയും ബൗണ്ടറി മേടിക്കുന്നുണ്ടായിരുന്നു. ഭയങ്കര സ്ട്രോങ് ആണ് ashuthosh. മിസ്റ്റർ 360 എന്ന് വേണമെങ്കിൽ വിശേഷിപ്പിക്കുക. ഓഫ് സൈഡിലും ബൗണ്ടറീസ് ഇല്ലായിരുന്നല്ല, പക്ഷേ ലെഗ് സൈഡിൽ ഭയങ്കര സ്ട്രോങ് ആയിരുന്നു. അദ്ദേഹത്തിനെ ഫോം ആക്കി കൊടുത്താണ് മുംബൈ എന്ന് പറയുന്നത്. ശരിക്കും പറഞ്ഞാൽ ഭയങ്കരമായിട്ടുള്ള ആ ഒരു കോൺഫിഡൻസ് അശുതോഷിന്റെ മുഖത്ത് റിഫ്ലക്ട് ചെയ്യുന്നുണ്ടായിരുന്നു. അതിന്റെ പ്രതിഫലനം ഇന്ന് സ്കോർ കാർഡിലുണ്ടായി. ആ ഒരു സൈഡിൽ ബ്രാർ നന്നായിട്ട് തന്നെ പിടിച്ചു നിന്നു കേട്ടോ, അതും പറയണം. ശശാങ്ക് നന്നായിട്ട് തന്നെയാണ് ഈ ഒരു ഗെയിമിനെ ഡീൽ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഒരു പക്ഷേ ടോപ്പ് ഓർഡറിൽ ആരെങ്കിലും ഒരാൾ ടോപ്പ് ഓർഡറിൽ നന്നായിട്ട് കളിച്ചിരുന്നെങ്കിൽ ഈ ഒരു മത്സരം ചിലപ്പോൾ പഞ്ചാബ് ജയിച്ചേനെ. അതോടൊപ്പം തന്നെ കോച്ചൊക്കെ ശരിക്കും വിറച്ചു പോയി. അവസാന സമയത്ത് ബോളർമാർക്ക് ഉപദേശിക്കാൻ ആ 11 പേര് അവിടെ വന്നെന്ന് പറയാം. പല സൈഡിൽ നിന്നാണ്. രോഹിത് ശർമ്മ ഉപദേശിക്കുന്നു, ഹർദിക് പാണ്ഡ്യ ഉപദേശിക്കുന്നു, ടിം ഡേവിഡ് ഉപദേശിക്കുന്നു, ബൂമർ ഉപദേശിക്കുന്നു. മൊത്തത്തിൽ പറഞ്ഞ ഉപദേശങ്ങളുടെ വലിയൊരു കൂടാരം തന്നെയായിരുന്നു. അവസാന സമയത്ത് വലിയൊരു റിസ്ക് മുംബൈക്ക് വന്നത് ഓവറുകൾ കറക്റ്റ് സമയത്ത് തീർക്കാൻ പറ്റാത്തതുകൊണ്ട് 5 താരങ്ങളെ പുറത്ത് പ്ലേസ് ചെയ്യാൻ പറ്റുമായിരുന്നില്ല. അതിന്റെ കൂടെ ബ്രാറിന്റെ വിക്കറ്റ് വീണ ശേഷം അവിടെ റബാഡ വന്നൊരു സിക്സും കൂടെ അടിച്ചപ്പോൾ ഒരു എക്സ്ട്രാ പ്രഷർ ഉണ്ടായി. പക്ഷേ എന്നിരുന്നാലും ആ റൺഔട്ടിൽ അവസാനം കലാശിക്കായിരുന്നു അവസാന ഓവറിൽ. ഒരുപക്ഷെ ആ റൺഔട്ട് വന്നില്ലെങ്കിൽ ചിലപ്പോൾ എന്തെങ്കിലും ഒരു ഫൈറ്റ് അവസാന ഓവറിലും കാണാമായിരുന്നു തോന്നുന്നു. സോ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ സാധാരണ മാച്ചിലെ പോയിന്റുകളൊക്കെ നോട്ട് ചെയ്ത് വെക്കാറുണ്ട്. പക്ഷേ അത്രയും നെയിൽ ബൈറ്റിംഗ് ആയിട്ടൊരു മാച്ച് ആയതുകൊണ്ട് തന്നെ പ്രധാന പോയിന്റുകളൊന്നും നോട്ട് ചെയ്ത് വെക്കാൻ പോലും വിട്ടുപോയി. അത്ര മനോഹരമായിട്ടൊരു മാച്ച് നമുക്കിന്ന് കാണാൻ സാധിച്ചു.
നെറ്റ് റൺ റേറ്റ് കൂട്ടി വളരെ മികച്ചൊരു വിജയം നേടാമെന്ന് വിചാരിച്ചിരുന്ന മുംബൈക്ക് ശരിക്കും പറഞ്ഞാൽ നെറ്റ് റൺ റേറ്റിന്റെ കാര്യം വലിയൊരു തിരിച്ചടിയായി. എന്നാൽ മുംബൈ തിരിച്ചു വന്നു നമുക്ക് പറയാൻ പറ്റില്ല. ബോളിംഗ് സൈഡിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ആകാശ് മധ്വാൾ ഈ സീസണിൽ എക്സ്പെൻസീവ് ആണ്. കോട്സെ വലിഞ്ഞിട്ട് തല്ലുന്നുണ്ട്. ആകെ കൂടി ആ ഒരു ബോളിംഗ് സൈഡിൽ എക്സെപ്ഷണൽ കേസ് എന്ന് പറയുന്നത് ബൂമറ മാത്രമാണ്. ഇന്ന് ബൂമറക്കെതിരെ ashuthosh നേടിയ ആ ഒരു സിക്സർ ശ്രദ്ധിച്ചിരുന്നു. നോ ബോൾ റീബോൾ ചെയ്തപ്പോൾ ഒരു കിടിലൻ സിക്സർ അവിടെ അടിച്ചിട്ടുണ്ടായിരുന്നു. ശരിക്കും പ്രതീക്ഷിക്കാത്തൊരു സാധനമായിരുന്നു അത്. അപ്പോൾ എന്തായാലും ടോപ്പ് ഓർഡറിൽ നിന്നൊരു ഗെയിം വന്നിരുന്നെങ്കിൽ ഒരു പക്ഷേ പഞ്ചാബിന് ചിലപ്പോൾ ചേസ് ചെയ്ത് ജയിക്കാൻ പറ്റുമായിരുന്ന ഒരു സ്കോറായിരുന്നു. End of the day result മുംബൈക്കൊപ്പമാണ്. എന്നിരുന്നാലും മനസ്സ് വിജയിച്ചത് പഞ്ചാബാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിർദ്ദേശം കമന്റ് രേഖപ്പെടുത്തുക. ഞാൻ എന്തെങ്കിലും വിട്ടുകൊണ്ടെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഞാൻ ഒരു എക്സൈറ്റ്മെന്റിന്റെ പുറത്ത് ചെയ്യുന്ന വീഡിയോ ആണിത്. അപ്പോൾ ബൈ ബൈ ഗൈസ്.